കൊല്ലം R T ഒക്ക് കീഴിൽ ഇന്ന് ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് നടന്നു. ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാലാവധി കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ പ്രവാസിയായ അപേക്ഷകന് ലൈസൻസ് പുതുക്കി നൽകുന്നതിനുള്ള റോഡ് ടെസ്റ്റാണ് ഇന്ന് നടന്നത്.
പഠിക്കുന്നില്ലേ? നമ്മൾ I T I നിന്നില്ലേ? നമ്മൾ ഡിപ്ലോമ എടുത്തില്ലേ?
ടെസ്റ്റ് തടയാനുള്ള ഡ്രൈവിംഗ് സ്കൂളുകാരുടെ ശ്രമം വിഫലമായി.
അങ്ങനെ
ഡ്രൈവിംഗ് സ്കൂളുകാർ ടെസ്റ്റ് ഗ്രൗണ്ടിന്റെ ഒരു ഭാഗത്ത് കഞ്ഞിയും കപ്പയും പാചകം ചെയ്ത് പ്രതിഷേധിച്ചു.
യോഗ്യതയുള്ള വണ്ടി ടെസ്റ്റ് സാറിനാണേലും എം ബി ബി എസ് കഴിഞ്ഞൊരു കൊച്ചിനടുത്ത് നാളെ ഒന്ന് ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ പോയി ചെല്ലും അവരുടെ അടുത്ത്? ചെല്ലത്തില്ല. വക്കീല് പഠിച്ചിറങ്ങുന്ന ഒരാൾ പിറ്റേന്നൊരു ഒരാൾ കേസ് കൊണ്ട് കൊടുക്കുമോ? ഇൻഷുറൻസ് കിട്ടുമോ? ഇൻഷുറൻസ് കിട്ടുമോ? കവറേജ് കിട്ടത്തില്ല. ഡ്യുവൽ കൺട്രോൾ ഇല്ലാത്ത വണ്ടി ഒരാളെ ടെസ്റ്റ് ലേണേഴ്സ് ഉള്ള പാർട്ടിയാ, അയാൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ആയില്ല. ഞങ്ങളുടെ നിലപാട്, ഞങ്ങൾക്ക് മന്ത്രിയുടെ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നതിനും ടെസ്റ്റ് നടത്തുന്നതിനും ഞങ്ങൾ എതിരല്ല. ഞങ്ങൾ ഒരാവശ്യം ഇപ്പം ഉന്നയിക്കുന്നുള്ളൂ. രണ്ട് മൂന്ന് ആവശ്യങ്ങളെ ഞങ്ങൾ ഉന്നയിക്കുന്നുള്ളൂ. ഒന്ന്, ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ സ്ലോട്ടിന്റെ എണ്ണം കൂട്ടണം. കൊല്ലം പട്ടണത്തിൽ തന്നെ ഏതാണ്ട് അറുപതോളം സ്കൂളുകളുണ്ട്. സാർ ഇവിടെ നാൽപ്പത് ടെസ്റ്റ് നടത്താൻ പറഞ്ഞാൽ ഒരു സ്കൂളിന് ഒരു ടെസ്റ്റ് പോലും കിട്ടത്തില്ല. ഞങ്ങൾ ഇത്രയും പേര് ഞങ്ങൾ എന്ത് എന്ത് ഇനി പുതിയ തൊഴിൽ കണ്ടെത്തും? അതോ സാർ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ ഞങ്ങൾ ഇതെല്ലാം നിർത്തിയിട്ട് പോകുമെന്നാണോ? കുറച്ച് പേര് ഒരുപാട് ഇതിങ്ങനെ ഒരു ഞങ്ങളുടെ അടുത്തൊരു കാൻഡിഡേറ്റ് വന്നു ടെസ്റ്റ് ഡേറ്റ് എടുക്കാൻ നോക്കിയപ്പോൾ ഞങ്ങൾക്ക് രണ്ടും മൂന്നും മാസം കഴിഞ്ഞിട്ട് സ്ലോട്ട് കിട്ടുന്നില്ല. അപ്പൊ ഞങ്ങൾ എങ്ങനെ ടെസ്റ്റ് ചെയ്യും? ഞങ്ങൾ ഇതുകൊണ്ട് എങ്ങനെ ജീവിക്കും?